ഹായ് അഭിച്ചേട്ടാ, ഹായ്, ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. ആദ്യത്തെ ലൈക്ക് തന്നെ വന്നല്ലോ. ഡോറക്കുട്ടി KJ, എന്താണ് വിശേഷം? എവിടെ പോകുന്നത് ഇന്ന്? ആണോ? ഹാപ്പി ജേണി, സന്തോഷായി. Everyone like and subscribe. അതെ.
അമ്മ.
അയ്യോ, ഇനിയിപ്പോ കാണില്ലേ അഭിച്ചേട്ടാ? നാളെ ഫ്ലൈറ്റ് ആണല്ലേ? ഓ.
അമ്മേ. ഇതാരാണ്?
എല്ലാവിധ ആശംസകളും.
അമ്മ, ഇതാരാണ്?
ഒരഭിമാനൻ. അപ്പൊ എന്താണ് വിശേഷം? ഇപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞോ? പാക്ക് പാക്ക് പെട്ടിയൊക്കെ റെഡി ആയോ? പാക്ക് ചെയ്തോ എല്ലാം? ഫാന്റസി, ഫുഡൊക്കെ കഴിച്ചോ ഫാന്റസി? ആമുഖന്റെ കരണത്തടിച്ച കാന്താരി, ഹായ്, എന്താ വിശേഷം? അയ്യോ, സുഖം. ഞാൻ പോട്ടെ, പഠിക്കാൻ വിളിക്കാം. ഞാനൊരു ലൈക്ക് അടിക്കാൻ വന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് പഠിക്ക്. കരണത്തടിച്ച കാന്താരി, എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ കാന്താരി? സച്ചു, ഹായ് സച്ചു. ഫുഡ് കഴിച്ചോ എല്ലാവരും? എന്താണ് വിശേഷം പറയൂ.
വീടിപ്പോൾ ഹൈദരാബാദാണ് സച്ചു. പട്ടിണിയാണ്. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. പട്ടിണി എന്നൊന്നും പറയാൻ പാടില്ല. ഏറ്റവും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ് പട്ടിണി എന്ന് പറയുന്നത്. എല്ലാവരും വയറ് നിറക്കാൻ വേണ്ടിയിട്ടല്ലേ. നാട്ടിൽ കാസർഗോഡാ. ഒരു ജാൺ വയറിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. അപ്പൊ പട്ടിണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാന്താരി, ഇതാരായി കാന്താരി? ദൈവമേ, എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റേ പറയില്ല ആരാണെന്ന്, അല്ലേ? പിന്നെന്താണ് വേറെ വിശേഷം? നിതീഷ് PS, എവിടെ വീട്? കാസർഗോഡാ. നിതീഷ് PS-ന് ഇന്നലെ ഞാൻ ഏത് ലൈവിലാണ് കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സുജിത ചേച്ചിയുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. Hi Muhammad Shafi, hi hi. ആമുഖൻ പോയല്ലോ അത്. ഓ അങ്ങനെ. ആഹാ. അല്ല മീൻ വ്ലോഗർ, ഹായ് ഹായ്. അല്ല മീൻ vlogger. Vivek PV, hello, hi Vivek. Like അടിച്ചു. Okay, see you. Okay, see you, see you, bye bye. How are you sweetie Ween? Fine fine. And you Vivek? Food കഴിഞ്ഞു. ഫുഡ് കഴിഞ്ഞോണ്ട് തന്നെ ഇപ്പോഴേ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ചിരിക്കുന്നതാ. VJ Indian, hi hi. നിങ്ങൾ പറ്റുവാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് കയറി കണ്ട് ഒന്ന് കൂട്ടാക്കണേ. പ്രിയ ബ്ലോക്ക് ഒഫീഷ്യൽ, ലൈക്ക് कर दिया हूँ सिस्टर और सब्सक्राइब भी करती हो. Thank you, thank you Priya ji, thank you so much. കാസയോ Priya G? സുഖം. എന്റെ അയ്യോ, ഞാൻ അയച്ചു അയച്ചു. കൊറിയർ എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഹായ്, ഞാൻ ബംഗാളിയല്ല. My God, ഞാൻ മലയാളിയാണ്. Always support. Thank you so much Vivek. നിങ്ങളാരാ? ഞാൻ, എന്റെ പേര് മഞ്ജുഷ. ഫുള്ള് ഹിന്ദിക്കാരല്ലപ്പാ, ഫുള്ള് ഹിന്ദിക്കാരൊന്നല്ല, എല്ലാം നമ്മുടെ നാട്ടുകാരാ. മലയാളികളൊക്കെ ഉണ്ട്. പേരൊക്കെ കാണുമ്പോഴേ ഹിന്ദിക്കാരും തോന്നിയുള്ളൂ, ഏകദേശമൊക്കെ മലയാളികളാണ്. ब्लू दे दो ना प्लीज. किस लिए आपको ब्लू चाहिए, बताओ ना, किस लिए? നാട് ഇപ്പൊ ഹൈദരാബാദാണ്, കാസർഗോഡാ നാട്. ഞാൻ പുതിയ sub. Thank you so much, thank you. Hi Jen ചേച്ചി, ഹായ്, ഹലോ. അയ്യോ, ഇന്നലെ ഉണ്ടല്ലോ കുറേ മെസ്സേജ് അയച്ചപ്പോൾ ചേച്ചി കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതാ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയത്. എനിക്കറിയാം മെസ്സേജൊക്കെ വായിച്ച് വായിച്ച് ആവുമ്പോഴേക്ക് കുറച്ച് ലേറ്റ് ആവുന്നു. അബി ആപ് ഹൈദരാബാദ് മേൻ ഹേ? ഹോ, ഹൈദരാബാദ് മേ. മുझे റെഡ് ദേ ദോ നാ.
സുഖായിരിക്കുന്നു ചേച്ചി, സുഖം. ഹൈദരാബാദ്, ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നു, അങ്ങനെ ഹൈദരാബാദാ. ഭക്ഷണം കഴിച്ചു ചേച്ചി, ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ, അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ട്. എനിക്കൊരു ഹായ് പറയോ? പേര് അനന്തു. ഹായ് അനന്തു, കണ്ടു മെസ്സേജ്. ആണല്ലേ? അല്ല, എനിക്കറിയാം. പിന്നെ അത് വായിച്ച് വായിച്ച് വരുമ്പോഴേക്ക് ഇനി ഇവിടെ അപ്പോഴേക്ക് പിള്ളേർ കഴിക്കാനൊക്കെ ഏകദേശമായി. ശിവമണി ഹായ് ഹായ്. എന്നെ അറിയാം. അഹമ്മദ് അഹമ്മദ് അറിയാം, ഒരു അഹമ്മദ് വരാറുണ്ട്, അറിയാം. ഫുഡ് കഴിക്കാൻ എന്താണ് ഫുഡിന്? ഇന്ന് നമ്മുടെ നാടൻ കറിയാ, മുരിങ്ങാക്കോല്, അതുപോലെ വെള്ളരിക്ക, ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീനും കൂടെ മിക്സ് ആക്കിയിട്ട് തേങ്ങയും അരച്ചിട്ടുള്ളൊരു കറി, പിന്നെ ഒരു ഉണക്ക് വറുത്തത്. ഉണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയുന്നതെന്ന്. ഡ്രൈ ഫിഷില്ലേ? ഞാൻ കഴിച്ചില്ല, ഇപ്പോൾ കഴിക്കണേ. ഓ ആണല്ലേ, ഞാൻ കഴിച്ചു. Thank you ചേച്ചി, thank you. സുഖമായിരിക്കുന്നോ? എന്താണ് കറികളൊക്കെ? പിള്ളേര് കഴിച്ച അതിൽ തന്നെ ഞാനും അങ്ങ് കഴിച്ചു. അല്ലെങ്കിൽ പിള്ളേരെ കഴിപ്പിക്കാൻ വലിയ പാടാ. കേരളത്തിനേക്കാൾ അടിപൊളിയാണോന്ന് ചോദിച്ചാല് അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ നാട് തന്നെയല്ലേ അടിപൊളി. പോയി വരാം. ഓക്കെ ചേച്ചി. Are you Mallu? Yes Arun. കപ്പയും ഇറച്ചി, ആഹാ അടിപൊളിയാണല്ലോ കോമ്പിനേഷൻ. അങ്ങനെ പറയാൻ പറ്റില്ലേ, അടിപൊളിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലതൊക്കെ കമ്പയർ ചെയ്യുമ്പോഴും ഇവിടെയാണ് നല്ലത്, ചിലതൊക്കെ നാട്ടിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബന്ധുക്കളൊക്കെ നാട്ടിലല്ലേ, അപ്പം അതുകൊണ്ട് ആ ഒരു രീതി നോക്കിയാൽ നാട്ടിലാണ് ബെസ്റ്റ്. പിള്ളേരെ പഠനവും കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് എന്തുകൊണ്ട് സേഫ്. നമുക്ക് ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും ഇറങ്ങി നടക്കാം എന്നൊക്കെയുള്ളതാണ് കുറച്ചും കൂടെ ഒരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്. ഏത് രാത്രിയിൽ വേണമെങ്കിൽ ഇറങ്ങണം, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ പറ്റില്ലല്ലോ. ഹായ് അബ്ദുറഹ്മാൻ, സുഖമായിരിക്കുന്നു. ശശി ചേട്ടാ ഹലോ ഹലോ, ഫുഡ് കഴിച്ചോ ചേട്ടാ? അപ്പം അങ്ങനെ അതും നല്ലത് ഇതും നല്ലത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഉണ്ടായില്ല അതിന്റേതായിട്ടുള്ള പോരായ്മകൾ. യൂസോ യൂസഫ്, Nafiya, Minnoos world, thank you Minnoos world, thank you so much Minnoos. Place ഇപ്പോൾ ഹൈദരാബാദാ മിന്നൂസ്, നാട്ടിൽ കാസർഗോഡാ. മിന്നൂസ് എവിടെയാ? എവിടെയാണ് സ്ഥലം മിന്നൂസ്?
നമ്മളെല്ലാവരും മെസ്സേജും വായിക്കേ. അപ്പോൾ കാണാത്ത ചില സ്പാമായിട്ട് പോകുന്നുള്ള മെസ്സേജൊക്കെ വായിക്കാതിരിക്കാൻ നിവർത്തിയുള്ളൂ. ബാക്കിയൊക്കെ വായിക്കും കേട്ടോ. ഇന്നു ലീവാണ്. ഇന്ന് എന്താ, ഫ്രൈഡേ ആയതുകൊണ്ട് ലീവാണോ? യൂസഫ്, യൂസഫ്, നാഫിയ, അഖിൽ, hi, hello Akhil. Nafiya, Nafiya എന്നാണോ പേര് യൂസഫ് ചേട്ട ഇക്ക? ഓക്കെ, ഫ്രൈഡേ ആയതുകൊണ്ട് ലീവാണല്ലേ? അപ്പോൾ ഫ്രൈഡേ മാത്രമേ ലീവുള്ളൂ? സാറ്റർഡേ സൺഡേ ഒന്നും ലീവില്ലേ? കണ്ണൂരാണ്. കണ്ണൂർ എവിടെയാ നാഫിയ? അഹമ്മദ്, അഹമ്മദ്, YT video ഉണ്ടാറുണ്ടോ? YT video ഉണ്ടല്ലോ, വീഡിയോസൊക്കെ ഉണ്ടല്ലോ. സ്മൃതിൻ Achu, hello, very very good afternoon. Yes, very very good afternoon Smriti. ലൈവിൽ ആദ്യം സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചാനൽ കയറി നോക്കാട്ടോ. Okay, thank you friendly village, thank you so much. കൂട്ട് വേണമെങ്കിൽ ഒരു മെസ്സേജും കൂടി ഇട്ടാൽ മതി കേട്ടോ. ചാനലാണെങ്കിലേ, എനിക്കിങ്ങനെ നോക്കിയാൽ ചാനലാണോന്നൊന്നും അറിയില്ല, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഞാൻ പാലക്കാടാണ്. സന്തോഷേ ഹായ്. ബാഫിയ യൂസഫ്, എല്ലാവർക്കും good afternoon. Okay Smriti Nachu, thank you, good afternoon. എത്ര പൈസ വന്നാലും നിൽക്കില്ല. മുരുകൻ ചേട്ടാ, ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. Which state are you from? Now I in Hyderabad, my native in Kerala. Where are you Chanchal? അവിടുത്തെ ഹൗസ് വാടകക്കാണോ? ഇവിടെ ഹൗസ് വാടകക്കാണ് ചേട്ടാ. കണ്ണൂർ ചാലാട് എനിക്കറിയില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ടായിരിക്കും അല്ലേ? Jayakumar hi hi, thank you Santhosh, thank you. Food കഴിച്ചോ? Afra hi, Yusuf good afternoon. ഇതാരാണ്? കുറേ ആയല്ലോ കണ്ടിട്ട്, എന്താണ് വിശേഷം? കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു സന്തോഷേ, കഴിച്ചു കഴിച്ചു. I am from Maharashtra dear. Okay okay, welcome Chanchal. Today is my birthday. Oh my God Jayakumar, many many happy returns of the day. എത്രയാണ് വാടക ഇവിടെ? 10, ഒരു 6 തൊട്ടാ സ്റ്റാർട്ടിങ്. 10 ഒക്കെ, 10 15-ലൊക്കെ മുകളിൽ പോവും. ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. ആണോ സനുബേട്ട, ഫുഡൊക്കെ കഴിച്ചോ? ഇൻസ്റ്റ ID ഒന്നുമില്ല ചേട്ടാ. മഹി അറിയുമോ? മഹി ഇല്ല. Raj bro hi. Your name magic Chanakya. My name is Manjusha. Yusuf, Yusuf എനിക്കില്ല യൂസഫിക്ക.
ഡോറക്കുട്ടി കുറച്ചൊരു കുട്ടീനെ കാണാൻ ഇടക്ക് കാണും കേട്ടോ. All my family friends. Okay okay ചേട്ടാ, ഓക്കെ ഓക്കെ, കാണാം. നമസ്കാരം നമസ്കാരം ചേട്ടാ. ഞാൻ ഇന്നൊരു ഷോർട്ട് കണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ കാണാൻ പോകുവോ ചേച്ചി? പോണ്ടേ നിതിനെ, എന്തായാലും പോണ്ടേ. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ മസ്റ്റായിട്ട് പോകും. Do you do YouTube live just for fun? No, <laughs> just for fun. I am not in going in live in naughty funny. Raju bro, വർക്കുണ്ടോ? കഴിച്ചോ? കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളായി, <laughs> ഒരു മോനും ഒരു മോളും. എന്താ പ്ലേസ്? ഇപ്പൊ ഹൈദരാബാദാ. ട്രെയിൻ സൗണ്ട് എല്ലാം മിസ് ചെയ്യുന്നു. അതെല്ലേ, കുഴപ്പമില്ല ചേട്ടാ, ജോലിയൊക്കെ ആയിട്ട് നന്നായിട്ടൊക്കെ വാ. Thank you, thank you Nasiya, thank you. Mahi, ഞാൻ വർക്കിലാണ്. ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. ഞാൻ വരാറുണ്ട് കേട്ടോ ഇടയ്ക്ക് ലൈവില്. അനിയത്തി കഴിച്ചു ചേട്ടാ, കഴിച്ചു കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? ഞാൻ ചാനലാണ് ചേച്ചി, ആക്സിഡന്റ് ആയി കിടപ്പാൻ. ചാനലിൽ ഞാൻ മക്കളെ പോലെ നോക്കുന്ന മിങ്കി ചിക്കു പൂച്ചകളാണ് താരങ്ങൾ. എനിക്ക് കുട്ടികളില്ല. ഓ ആണല്ലേ, അയ്യോ. എന്നിട്ടിപ്പോൾ എത്ര എങ്ങനെയുണ്ട്, സുഖമായിരിക്കുന്നോ? ഞാൻ തിരിച്ചു വരാം കേട്ടോ എന്തായാലും. Amal hi, 20, thank you thank you. Chanakya Manjusha, yes Manjusha. I mean, what is the purpose for live? I want to watch our for monetization. Are you clear? ഞാൻ നിങ്ങളുടെ കമൻറ്റ് ലൈക്ക് കണ്ടു. Okay, thank you. ആരാ മോളെ ഹൈഡ് ചെയ്യുന്നത് മെസ്സേജ്? അയ്യോ ചേട്ടാ, എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു നിങ്ങളാണെന്ന്. നിങ്ങളെ പേരിലാ വരുന്നത് അഭിചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അയ്യോ യൂസഫ്, എന്താണ് പ്രശ്നം? യൂസഫ്, എനിക്കറിയില്ല എന്താ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാനും കഴിച്ചു. ഓക്കെ ഓക്കെ ചേട്ടാ. ഹായ് ശബരി ചേട്ടാ, hi. Sandhya hi. Hindi or Telugu? I know Hindi. Hi ചേച്ചി, സുഖ സുഖം. ഖലീൽ ശബരീഷ് ജയറാം ബ്രോ KG. അല്ല ഞാനല്ല, ഞാൻ നിങ്ങളുടെ പേരിലാണ് വരുന്നത് കേട്ടോ. It's me Tanu. Hi hi Tanu. Moose boy hi. Abi bro, आप कहाँ से हो? मैं तो केरला है. അബി ഹൈദരാബാദ്. അഭിച്ചേട്ടനിലെ പേരിലാ വരുന്നത് കേട്ടോ. ആ, ഇത് അഭിച്ചേട്ടൻ അടിച്ചതായിരിക്കും അല്ലേ? ഇപ്പോൾ ചെയ്തത് ഞാൻ ആണല്ലേ? ആ, എന്താ എനിക്കറിയില്ല. Which district? Kasaragod Tanu. Mahesh PM hi hi Mahesh.
Samuel Baiju hello. Okay അനിയത്തി, വർക്കുണ്ട്, പിന്നെ വരാം. ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. കണ്ടതിൽ ഒരുപാട് സന്തോഷം. ബൈ. ലഞ്ച് ഹുവാ ആപ്കാ? ലഞ്ച് തോ ഹോ ഗിയ. Zidane Zidane hi Zidane. Okay bye. Okay Tanu. എങ്ങനെ ഞാൻ പോകും? നമ്മുടെ പിള്ളേർ ആരെങ്കിലും വരട്ടെ എന്നിട്ട്. അയ്യോ, തിരക്കുണ്ടെങ്കിൽ പോയിക്കോ ചേട്ടാ. അബി ഹൈദരാബാദോ? അല്ലല്ല, നമ്മുടെ അഭിച്ചേട്ടനില്ലേ, ഓർമ്മയില്ലേ? ഓസ്ട്രേലിയ പോയപ്പോ എല്ലാം മറന്നു അല്ലേ? ശബരീഷ് ചേട്ടന് ബ്ലൂ കൊടുത്തിട്ട് കാര്യമില്ല, ചേട്ടനും തിരക്കിലൊക്കെ ആയിരിക്കും, നാട്ടിലെ പോലെ അല്ലല്ലോ. അപ്പു കുഞ്ഞാവാ ഹായ്, ഹലോ, ഹായ് ഹായ്. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? Ismail hi, my friendly hi. Kasaragod സ്ലാങ്ങിൽ സംസാരിച്ചൂടെ? കാസർഗോഡ് സ്ലാങ് ഓൾമോസ്റ്റ് ഞാൻ കണ്ണൂരാണ്. ഇപ്പൊ കണ്ണൂർ സ്ലാങ്ങും ഇല്ല, കാസർഗോഡും ഇല്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്ലാങ് ഒക്കെ മൊത്തം പോയി. അതാ വരുവാണെങ്കിൽ സംസാരിക്കാം. പിന്നെ നമ്മളെ കാസർഗോഡ് ഉള്ള ആരെങ്കിലും അങ്ങനെ സംസാരിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അല്ല ശബരീഷ് ബ്രോ, ഞാൻ നാട്ടിലാണ്. വേറെ പണിയൊന്നുമില്ലേ? അയ്യോ, ഇതൊരു പണിയല്ലേ സഹലെ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? ചേച്ചി പരിചയപ്പെട്ടില്ലല്ലേ, വീട് എവിടാ? ചേട്ടൻ എന്ത് ചെയ്യുന്നു ജോലി? കുട്ടികൾ എത്രയാ? കുട്ടികൾ രണ്ടുപേര്. വീട് കാസർഗോഡ്, ഇപ്പോൾ ഹൈദരാബാദ്. ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഹൈദരാബാദ് 4 വർഷമായിട്ട് ഇവിടെയാണ്. അതല്ല അബി, ഹൈദരാബാദ് എന്ന് മഞ്ജുക്കുട്ടി പറഞ്ഞില്ലേ ഇപ്പോ? ആ ആ ആ ആ മഹേന്ദ്ര തെന്നല, എനിക്കൊരു ഹായ് പറയാം. ഹായ് പറയാലോ മഹേന്ദ്ര തെന്നല. ഏ ശബരീഷ് ബ്രോ ഓസ്ട്രേലിയ, ഹൈദരാബാദ് മഞ്ജുക്കുട്ടി. My friendly village ഒന്ന് നമ്മളെ my friendly വില്ലേജിന് എല്ലാവരും ഒരു കൂട്ട് കൊടുക്കണേ. അഭിച്ചേട്ടാ ഒരു കൂട്ട് കൊടുക്കണേ my friendly village. Sorry ചേച്ചി, ഒന്നും വിചാരിക്കുക. അയ്യോ സഹൽ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമല്ലേ? നമ്മളെന്ന് വെച്ചാൽ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സമയം. അല്ലാതെ ജോലിയും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ കാര്യം നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, ഒരു വീട് മൊത്തത്തിലുള്ള ചുമതലയാണ്. അതിൻ്റെ സമയത്ത് നമ്മൾ ഫ്രീ കിട്ടുന്നത് ഫ്രീ ആയിട്ട് ഇരിക്കാതെയാണ് ഈ ലൈവിലൊക്കെ വന്നിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മളൊരു നേരം പോക്കിന് ആൾക്കാരോട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ലൈവ് എല്ലാ പെണ്ണുങ്ങളും ചെയ്യുന്നത്. ചാനൽ എങ്ങനെയും ഒന്ന് മുന്നോട്ട് പോയി പച്ച പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അത് കണ്ടുപിടിക്കും കാസർഗോഡ് അതിഞ്ഞാൽ വീട് ഞാൻ കണ്ടുപിടിക്കും. ആഹാ സഹൽ ജോലി വേണോ? Okay set. നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഇന്ന് ഒരു സമയം പോലും വേസ്റ്റ് ആക്കുന്നില്ല. ദേഷ്യമുള്ള സമയത്ത് ജോലി, അത് കഴിഞ്ഞിട്ട് ഫ്രീ ടൈം എന്ന് പറയുന്നത് എല്ലാവരും TV ഒക്കെ കാണുന്നു, നമ്മളങ്ങനെ ഇരിക്കുന്നില്ല. ലൈവിൽ വന്നിട്ട് ഉള്ള സമയം ഇതാക്കുന്ന അതാണ്.
Okay, hello ambulance emergency, hello hello my friendly KJ, ഞാൻ കൂട്ടാക്കി കേട്ടോ. ആംബുലൻസ് അല്ല സോറി, കൂട്ടാക്കി കേട്ടോ. ആംബുലൻസ് എമർജൻസി ചേച്ചി ഹായ് ഹായ്. ആംബുലൻസ് ചേച്ചി നാട് എവിടെയാണ്? നാട് ഇപ്പോൾ ഹൈദരാബാദാണ്. ഹഷിരാജ്, നാട്ടിൽ കാസർഗോഡാ. അബി എന്തുണ്ട് വിശേഷം? ഹലോ ചേച്ചി, hi hi. Ambulance 7 stars hi. Sarasamma Raju hi ചേച്ചി, കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഒരു സഹായം വേണം. അയ്യോ എന്നെ കൊണ്ടോ? എന്ത് സഹായ? എനിക്ക് പറ്റുന്നതാണെങ്കിൽ പറയാം കേട്ടോ. സുഖമായിരിക്കുന്നു ചേച്ചി. ഞാൻ ചാനൽ പുതിയത് തുടങ്ങിയതാ, സബ് 4 ആയിട്ടുള്ളൂ. ആണോ? എന്നാ പിന്നെ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാലോ. ഓക്കെ. രശ്മി രശ്മി ഹായ് സി. സരസമ്മ കഴിച്ചു കഴിച്ചു. My friendly ഞാൻ കൂട്ടാക്കി കേട്ടോ. ഗരുഡൻ thank you thank you. Garuda ഒന്ന് നമ്മുടെ my friendly വില്ലേജിനൊന്ന് കൂട്ടാക്കിയേ. നമുക്ക് പറ്റുന്നത് ഈ ലൈവിൽ നിന്ന് കുറച്ച് ഇത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഗരുഡൻ KJ ചേച്ചി അക്ഷജ് എന്ന് ഒന്ന് വിളിക്കാമോ? ആ ആരാധകർ. അക്ഷേജ് ഹായ്. അക്ഷേജ്. ഐഷ ഹായ് ഹായ് ഐഷ. നിങ്ങൾ നമ്മുടെ ഈ ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് my friendly വില്ലേജിന് ഒരു കൂട്ടം എടുക്കണേ. ഇന്നൊരു ലൈവ് ചെന്നപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു എന്താണ് അഭിഷേട്ടൻ എന്ന് പേരിടണേ? ഞാൻ പറഞ്ഞു എന്റെ പെങ്ങളുടെ കുട്ടി പറയണോ. അഭിച്ചേട്ടൻ thanks എങ്ങനെ പറയണം എന്നറിയില്ല. അയ്യോ നമ്മളൊക്കെ ഇങ്ങനെയാണ് ഫ്രണ്ട്ലി, താങ്ക്സിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊക്കെ ഇങ്ങനെയാണ് എല്ലാ ലൈവിലൊക്കെ പോയിട്ട് ഓരോ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. ടോമി ഹായ് ചേച്ചി. I am Kichu hi ചേച്ചി. അവരൊന്നും അങ്ങനെ ഫുൾ ടൈം ലൈവിൽ ഇരിക്കാറില്ല. അതിൽ നിന്നൊരു വരുമാനം അവർക്ക് കിട്ടിയെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അവർക്കൊരു സഹായം, അത്രയേ ഉള്ളൂ ഏട്ടാ. ശബരി ഏട്ടാ, പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ ബ്ലൂ തരാം കേട്ടോ. നമ്മുടെ ആ ഒരു ഇതിനൊരു കൂട്ട് കൊടുത്തേ my friendly വില്ലേജിന്. ഇന്നെന്താണ് ചേച്ചി ഉച്ച കഴിക്കാൻ? ചോറാണ് Abin Krishna. My friendly it's okay, thanks ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി. അതെ അതെ, ശബരി ഏട്ടന്റെ ബ്ലൂ ഞാൻ തിരിച്ചെടുക്കും കേട്ടോ. കാരണം ചേട്ടൻ നാട്ടിലുള്ളതുപോലെയല്ല നമുക്കറിയാം വേറൊരു നാട്ടിൽ പോകുമ്പോഴേ. അപ്പം ഈ ബ്ലൂ ഒക്കെ തന്നു കഴിഞ്ഞാൽ എപ്പോഴും വരണം എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ പറ്റുവാണെങ്കിൽ ഒരു വിശേഷം ചോദിക്കാൻ എപ്പോഴെങ്കിലും വന്നാൽ മതി കേട്ടോ. ഫ്രണ്ട്ലി ഞാൻ ചെയ്യാം കേട്ടോ.
നമ്മൾ ഓരോ ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു വേണ്ടിയിട്ട് പെരുമാറണ്ടേ? നാട്ടിലൊക്കെ ആകുമ്പോഴേ നമുക്ക് കുഴപ്പമില്ല, ഉള്ള സമയത്ത് ജോലി ആരുടെ ഇടയിൽ വന്ന് സപ്പോർട്ട് ചെയ്യും. വേറൊരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. അയ്യോ സോറി കൃഷ്ണ. കറി ഉണ്ടല്ലോ, ഉണക്ക് വറുത്തത്. പിന്നെന്ന് വെച്ചാൽ വെള്ളരിക്ക, ആ വൈകുന്നേരം പണിക്കാ. ആ വെള്ളരിക്കയും.